അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിർ റസൂൽ വ അലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, വിവാഹം ശരിയാകാതെ സങ്കടപ്പെടുന്ന ആളുകൾ എത്ര ആളുകളാണ് ദിവസവും ദുആ ചെയ്യാൻ വേണ്ടി പറയാറുള്ളത്. അതിനുള്ള പ്രതിവിധികൾ ചോദിച്ചു വരുന്ന ഒരുപാട് മനുഷ്യരെ കാണാറുണ്ട്. വ്യത്യസ്ത കാരണങ്ങളാൽ, ചെറിയ ചെറിയ നിസാരമായ കാരണങ്ങളാൽ, ജോലിയില്ലാത്തതിനാൽ, അല്ലെങ്കിൽ സമ്പത്തില്ലാത്തതിനാൽ, വഴിയില്ലാത്തതിനാൽ, വീടില്ലാത്തതിനാൽ, വലിയ വീടില്ലാത്തതിനാൽ എന്നിങ്ങനെ തുടങ്ങി ഒരുപാട് കാരണങ്ങളാൽ വിവാഹം നടക്കാതെ സങ്കടപ്പെടുന്ന ഒരുപാട് ചെറുപ്പക്കാർ ചെറുപ്പക്കാരികളുണ്ട്. അവർക്കുള്ള അതിൽ നിന്നുള്ള ഒരു പ്രതിവിധി നിങ്ങൾക്ക് പറഞ്ഞു തരാം. വിവാഹം എല്ലാം ശരിയായി, ആരോ മുടക്കുന്നു. ഇങ്ങനെ മുടക്കുന്ന കാരണത്താൽ വിവാഹം നടക്കുന്നില്ല. വേറെ കാരണങ്ങളൊന്നുമില്ല. നല്ല ജോലിയുണ്ട്, നല്ല വീടുണ്ട്, സൗന്ദര്യമുണ്ട്, എല്ലാമുണ്ട്, എന്നിട്ടും നടക്കുന്നില്ല. ഇനി നേരെ തിരിച്ച് ജോലിയില്ല, അല്ലെങ്കിൽ വീടില്ല, അല്ലെങ്കിൽ വീട്ടിലേക്ക് വഴിയില്ല എന്നിങ്ങനെ തുടങ്ങി കാരണങ്ങളാലും മുടങ്ങാറുണ്ട്. ഇനി ആരോ മുടക്കി കൊടുക്കുകയാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മളടുക്കൽ വന്നിട്ട് ഒരു മനുഷ്യൻ, ഒരാൾ ചോദിക്കുകയാണ്, ആ വീട്ടിലെ ആള്, അയാളെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അയാൾക്ക് എന്തെങ്കിലും ദൂഷ്യഫലങ്ങളുണ്ട്, അയാൾ മദ്യം, അതേപോലെ ലഹരി, ഇങ്ങനെ തുടങ്ങി മോശത്തരങ്ങൾ വെച്ചു പുലർത്തുന്ന ആളാണെങ്കിൽ അയാൾ അത് പറയൽ, ഇനി അയാളൊരു ബിദഅത്തുകാരനാണ്, അയാൾ വിശ്വാസമില്ലാത്ത ആളാണ്, ഏതെങ്കിലും നിരീശ്വരവാദിയാണ് എന്നിങ്ങനെ തുടങ്ങിയുള്ള അയാളിലുള്ള ദോഷ്യഫലങ്ങളെ പറഞ്ഞു കൊടുക്കുക തന്നെ വേണം. നേരെ മറിച്ച് നമ്മളോട് ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ്, അയാളെ പറ്റി എന്താണ് അഭിപ്രായം? നമ്മൾ ഓനോ ഒരു എക്സ്പ്രഷനൊക്കെ ഇട്ടിട്ട് വെറുതെ ഒരു മനുഷ്യനെ കണ്ണുനീര് കുടിപ്പിക്കാൻ പാടില്ല. ഒരാൾക്കും നമ്മൾ ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവം ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരാളുടെ ശാപത്തിനും നമ്മൾ ഇരയാകാൻ പാടില്ല. ഒരു മനുഷ്യനെയും വെറുതെ കണ്ണുനീര് കുടിപ്പിക്കാനും പാടില്ല. അള്ളാഹുവിൻ്റെ നാമമായ അസ്മാ ഉൽ ഹുസ്ന, ആ അസ്മാ ഉൽ ഹുസ്നക്ക് ധാരാളം മഹത്വങ്ങളുണ്ട്, ധാരാളം ശ്രേഷ്ഠതകളുണ്ട്. ആ അസ്മാ ഉൽ ഹുസ്നയിലെ യാ ലത്തീഫു യാ അള്ളാ എന്ന ദിക്ർ, ആ ഒരു നാമം എഴുപതിനായിരം തവണ ചൊല്ലുന്നതിലൂടെ അവൻ്റെ വിവാഹം നടക്കാൻ അത് കാരണമാകുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഈ ഒരു എഴുപതിനായിരം എന്നുള്ളത് ഒറ്റ ഇരിപ്പിൽ തന്നെ യാ ലത്തീഫ് യാ അള്ളാ, യാ ലത്തീഫ് യാ അള്ളാ, യാ ലത്തീഫ് യാ അള്ളാ എന്നിങ്ങനെ എഴുപതിനായിരം ഒറ്റ ത ഇരിപ്പിൽ തന്നെ ചൊല്ലണമെന്നില്ല. മറിച്ച് ആദ്യം ഒരായിരം, പിന്നെ ആയിരം, അല്ലെങ്കിൽ ദിവസവും ആയിരം, ഇങ്ങനെ ചൊല്ലി കൃത്യമായി എഴുപതിനായിരം ചൊല്ലി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക.
ഉറച്ച വിശ്വാസം വേണം. ഇത് ചെയ്തു നോക്കട്ടെ, നടക്കുമായിരിക്കും, നടന്നു കിട്ടിയാലോ എന്നുള്ളൊരു ചിന്ത വേണ്ട. ഉറപ്പായിട്ടും അള്ളാഹു താല നടത്തിത്തരും ഇൻഷാ അള്ളാഹ്. ഉറപ്പായും അള്ളാഹു ഒരു വഴി നമുക്ക് മുമ്പിൽ തുറന്നു തരുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി ചെയ്യാൻ ശ്രമിക്കുക. രണ്ടാമതായിട്ട് പരിശുദ്ധമായ ഖുർആൻ. ആ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് ത്വാഹ, ത്വാഹ ഇരുപത്തിയൊന്ന് ദിവസം ഇരുപത്തി ഒന്ന് തവണ പാരായണം ചെയ്യുന്നതിലൂടെ അള്ളാഹു തആല വിവാഹം എളുപ്പമാക്കി തരും, അതിനുള്ള വഴികൾ തുറന്നു തരുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഉറച്ച വിശ്വാസത്തോടു കൂടി അള്ളാഹു തആല എന്തായാലും ഇതിലൂടെ എനിക്കൊരു പ്രതിവിധി എൻ്റെ മുമ്പിൽ തുറന്നു തരുമെന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ചെയ്യുക. തീർച്ചയായും അള്ളാഹു തആല നമുക്ക് വിവാഹം ശരിയാക്കി തരും ഇൻഷാ അള്ളാഹ്. അള്ളാഹു അത്തരത്തിൽ സങ്കടപ്പെടുന്ന ആളുകൾക്കൊക്കെ ഏറ്റവും നല്ല യോജിച്ച ഹൈറായ ഇണകളെ നൽകുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. ഇത് ചെയ്യുക, അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.